അള്ളാഹുവിന് ചില യുക്തികളുണ്ട്. ആ യുക്തി നമുക്ക് മനസ്സിലാവൂല. അത് അങ്ങനെ തന്നെ നമ്മൾക്ക് മനസ്സിലാക്കി തരാനാണ് സൂറത്തു അൽ കഹ്ഫിൽ ഖിളറും അതേപോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാമും കൂടെയുള്ള യാത്ര. അവിടെ മനസ്സിലായിക്കായ്മയാണ്. മനസ്സിലായപ്പോ നമുക്ക് മനസ്സിലായി അത് ന്യായമാണെന്ന്. അപ്പൊ മനസ്സിലാകുന്നത് വരെ അത് അന്യായമാണ് എന്നല്ലേ നമ്മൾ വിചാരിക്കുന്ന. അമ്മ സഫീന എന്തിനാണ് ഒരു കപ്പൽ കയറിയ കപ്പൽ പൊളിച്ചത്? എന്തിനാ കപ്പൽ? എന്തിനാണ് യാത്ര ചെയ്യാൻ സഹായം ചെയ്ത യാത്രക്കാരെ കപ്പൽ പൊളിച്ചിട്ട് വേണോ അതിന്ന് ഇറങ്ങി പോരാൻ? അത് ഫക്കാനത്തിൽ മസാക്കിന യഅമലൂന ഫിൽ ബഹർ ഫഅറദ്തു അൻ അഈബഹ വകാന വറാഅഹും മലിക്. അവിടെ വിശദീകരിച്ചു അതെന്താണെന്ന് അള്ളാഹ്ക്ക് മാത്രമേ പറഞ്ഞു കൊടുക്കാൻ അറിയൂ. അള്ളാഹ്ക്ക് മാത്രമേ, വേറെ ആർക്കും അറിയില്ല. കാരണം എന്താണ്? ഒരു രാജാവുണ്ട്, ഡാമേജ് ഇല്ലാത്ത എല്ലാ കപ്പലുകളും അയാൾ നശിപ്പിക്കും. ഇപ്പൊ ചെറിയൊരു കേടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഈ സാധുക്കൾക്ക് എല്ലാ കാലത്തും അവരുടെ തൊഴിൽ വരുമാന മാർഗം മുടങ്ങാതെ പോകും. കപ്പൽ കേടുവന്നിട്ടില്ലെങ്കിലോ, നല്ല കപ്പലാണെങ്കിലോ രാജാവ് പിടിച്ചോണ്ട് പോകും. അത് നിർബന്ധമായും അതിന് കേട് വരുത്തേണ്ടിയിരുന്നു എന്ന് ഇപ്പോഴാണ് നമ്മൾ പറഞ്ഞപ്പോ അത് എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് പറയും.